രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കും? അതിൻ്റെ ആദ്യ സർവേ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച് എല്ലാ ജില്ലകളിലെയും രാഷ്ട്രീയ നിരൂപകരുമായും പ്രാദേശിക പാർട്ടി നേതാക്കളുമായും പ്രാദേശിക പത്രപ്രവർത്തകരുമായും ഒക്കെ ബന്ധപ്പെട്ട് ആദ്യ സർവേ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആദ്യ സർവേയിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. ആദ്യ സർവേ ഞങ്ങൾ തുടങ്ങിയത് കാസർഗോഡ് നിന്നാണെങ്കിൽ രണ്ടാം ഘട്ട സർവേ തുടങ്ങിയിരിക്കുന്നത് പൊളിറ്റിക്സ് കേരളയുടെ ആസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. അതിൽ എഴുപത്തിയൊന്ന് സീറ്റ് നേടുന്ന കക്ഷി അധികാരത്തിൽ വരും. നമുക്ക് തുടങ്ങാം തിരുവനന്തപുരത്ത് നിന്ന്. പതിനാല് നിയോജക മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്ത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പതിനാലിൽ പതിമൂന്നും നേടിയത് എൽ ഡി എഫ് ആണ്. കോവളത്ത് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ ആയത്. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ പതിനൊന്ന് സീറ്റുകൾ എൽ ഡി എഫ് നേടും, നാല് സീറ്റുകൾ യു ഡി എഫ് നേടും. ഇതാണ് രണ്ടാം ഘട്ട സർവേയിൽ തെളിയുന്നത്. കൊല്ലത്ത് പതിനൊന്ന് നിയമസഭാ മണ്ഡലമാണ് ഉള്ളത്. അതിൽ രണ്ടിടത്ത് കഴിഞ്ഞ തവണ വിജയിച്ചത് യു ഡി എഫ് ആണ്. രണ്ടിടത്തും മാത്രമേ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇത്തവണ ആറിടത്ത്, പതിനൊന്നിൽ ആറിടത്ത് എൽ ഡി എഫ് വിജയിക്കും, അഞ്ചിടത്ത് യു ഡി എഫ് വിജയിക്കും എന്നാണ് രണ്ടാം ഘട്ട സർവേയിൽ പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടാം ഘട്ട സർവേയിലൂടെ ലഭിക്കുന്ന വിവരം. പത്തനംതിട്ടയാണ് അടുത്തത്. പത്തനംതിട്ട അഞ്ചിൽ അഞ്ചും എൽ ഡി എഫ് നേടി. ഇത്തവണ നാല് സീറ്റ് എൽ ഡി എഫ് നേടും, ഒരു സീറ്റ് യു ഡി എഫ് നേടും. ഇനി കോട്ടയമാണ്. കോട്ടയത്ത് ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ അഞ്ചെണ്ണം എൽ ഡി എഫ് നേടും, നാലെണ്ണം യു ഡി എഫ് നേടും. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കോട്ടയത്ത് സംഭവിക്കും. ഇടുക്കി അഞ്ചിൽ നാല് സീറ്റും ഇപ്പോൾ എൽ ഡി എഫ് ആണ്. ഇത്തവണ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് എൽ ഡി എഫും രണ്ട് സീറ്റ് യു ഡി എഫും നേടും. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴ കഴിഞ്ഞ തവണ എൽ ഡി എഫ് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് യു ഡി എഫ് ജയിച്ചത്. ഇത്തവണ ആറിടത്ത് എൽ ഡി എഫും മൂന്നിടത്ത് യു ഡി എഫും ജയിക്കും എന്നാണ് രണ്ടാം ഘട്ട സർവേ പറയുന്നത്. ഇനി എറണാകുളമാണ്. പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ആറിടത്ത് എൽ ഡി എഫും എട്ടിടത്ത് യു ഡി എഫും ജയിച്ചു കയറും. ഇനി തൃശ്ശൂരാണ്. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുള്ള തൃശ്ശൂർ. അവിടെ കഴിഞ്ഞ തവണ ഒരിടത്ത് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഇത്തവണ പത്തിടത്ത് എൽ ഡി എഫും മൂന്നിടത്ത് യു ഡി എഫും വിജയിക്കും. മണലൂരിൽ വി എം സുധീരൻ മത്സരിക്കുന്ന കാര്യത്തിൽ വലിയൊരു തീരുമാനം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് സീറ്റ് യു ഡി എഫിന് അവിടെ ലഭിക്കും. ഇനി പാലക്കാടാണ്. പാലക്കാട് ഒമ്പത് ഒമ്പത് സീറ്റിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലമാണ്. അതിൽ ഒമ്പത് സീറ്റിൽ എൽ ഡി എഫും മൂന്നിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി മലപ്പുറമാണ്. മലപ്പുറത്ത് പതിനാല് പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ നാലിടത്ത് എൽ ഡി എഫും പന്ത്രണ്ടിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി കോഴിക്കോടാണ്. കോഴിക്കോട് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ ഒമ്പതട ഒമ്പതിടത്ത് എൽ ഡി എഫും നാലിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി വയനാടാണ്. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ ഒരിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി കണ്ണൂരാണ്. കണ്ണൂരിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ എട്ടിടത്ത് എൽ ഡി എഫും മൂന്നിടത്ത് യു ഡി എഫും വിജയിക്കും. ഇനി കാസർഗോഡാണ്. കാസർഗോഡ് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ മൂന്നിടത്ത് എൽ ഡി എഫ്, രണ്ടിടത്ത് യു ഡി എഫ്. ആകെ മൊത്തം ഒരു കണക്ക് നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ എഴുപത്തി ഒമ്പത് മുതൽ എൺപത് വരെ സീറ്റ് എൽ ഡി എഫ് ഉറപ്പായും നേടും. അതാണ് രണ്ടാം ഘട്ട സർവേയിൽ തെളിയുന്നത്. എഴുപത്തി ഒമ്പത് മുതൽ എൺപത് വരെ സീറ്റ്. എൺപതിൽ കൂടുതൽ സീറ്റ് എൽ ഡി എഫ് നേടിയാലും അത്ഭുതപ്പെടാൻ ഇല്ല. പല നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫ് പിടിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. എൽ ഡി എഫ് പിടിച്ചെടുക്കാൻ പോകുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് മുമ്പൊരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. പാലയടക്കമുള്ള മണ്ഡലങ്ങളിൽ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ, പാലയിലും തൃപ്പൂണിത്തുറയിലും ഒക്കെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ എൽ ഡി എഫിന് അവിടെയൊക്കെ വിജയിച്ചു കയറാനാകും. പിറവം അടക്കമുള്ള മണ്ഡലങ്ങളിലൊക്കെ വിജയിച്ചു കയറാനാകും. അപ്പോൾ യു ഡി എഫിന് എത്ര സീറ്റ് ലഭിക്കും? അമ്പത്തി ഒമ്പത് മുതൽ അറുപത് വരെ സീറ്റായിരിക്കും യു ഡി എഫിന് ലഭിക്കുക. യു ഡി എഫിന് അമ്പത്തി ഒമ്പത് മുതൽ അറുപത് വരെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യത മാത്രമേ ഞങ്ങളുടെ രണ്ടാം ഘട്ട സർവേയിൽ കാണുന്നുള്ളൂ.
അപ്പോൾ ബി ജെ പി എത്ര സീറ്റ് നേടും? ബി ജെ പി പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റ് നേടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങേയറ്റം പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ ബി ജെ പിക്ക് ലഭിക്കും. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, തലസ്ഥാനത്ത് നേമം മണ്ഡലം ബി ജെ പി തിരിച്ചു പിടിക്കുമോ എന്നതാണ്. നേമം മണ്ഡലം തിരിച്ചു പിടിക്കണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ശക്തം ശക്തരായ സ്ഥാനാർത്ഥികളെ ബി ജെ പിക്ക് ഇറക്കേണ്ടി വരും. മാത്രമല്ല, നേമം മണ്ഡലത്തിൻ്റെ രീതിയും സ്വഭാവവും അനുസരിച്ചാണെങ്കിൽ അവിടുത്തെ എസ് ഡി പി ഐ വോട്ടുകൾ നിർണായക ഘടകമാണ്. കഴിഞ്ഞ തവണ നേമം മണ്ഡലത്തിൽ എസ് ഡി പി ഐ വോട്ടുകൾ ലഭിച്ചത് സി പി എമ്മിനാണ്. ഇത്തവണയും ആ വോട്ടുകൾ സി പി എമ്മിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന്, നേമം മണ്ഡലത്തിൽ വെൽഫെയർ പാർട്ടി സ്വാധീനമുള്ള പാർട്ടിയാണ്. അവരുടെ വോട്ടുകളും എൽ ഡി എഫിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലുമൊക്കെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. അവിടെയൊക്കെ നല്ലൊരു ഫൈറ്റ് അവർ കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. ബി ജെ പിക്ക് പ്രതീക്ഷ പുലർത്താൻ പുലർത്താൻ കഴിയുന്ന രണ്ട് മണ്ഡലങ്ങൾ നേമവും പാലക്കാടും ആണ്. പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിലും അവർക്ക് പ്രതീക്ഷ വെച്ച് പുലർത്താം. പക്ഷേ അവിടെ അവർ ജയിച്ച് കയറുമോ എന്ന കാര്യത്തിൽ ഒരുപാട് സംശയമുണ്ട്. അവരുടെ പടലപ്പിണക്കങ്ങൾ ശ്രദ്ധേയമാണ്. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുള്ള ചക്കളത്തിപ്പോര് ശ്രദ്ധേയമാണ്. മാത്രമല്ല, കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ ബി ജെ പിക്കുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒത്തൊരുമയോടെ പോകാൻ അവർക്ക് കഴിയുന്നില്ല. ഹൈക്കമാൻഡ് ഇടപെട്ട് ചർച്ച നടത്തിയിട്ടും ഒത്തൊരുമയോടെ പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതാണ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ടെന്നുള്ളത്, ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ ഉണ്ടായ ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും രണ്ടാം ഘട്ട സർവേ പൊളിറ്റിക്സ് കേരള അഭിമാനപൂർവം പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ വിയോജിപ്പുകളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.